ഗ്ലോക്കോമ വീക്ക് നമ്മൾ ഈ ഒരാഴ്ച ആചരിക്കുകയാണല്ലോ. അപ്പോ ആ സാഹചര്യത്തിൽ സാധാരണ ജനങ്ങളിലേക്ക് എന്ത് സന്ദേശമാണ് ആസ് ഒരു സീനിയർ ഒഫ്താൽമോളജിസ്റ്റ് എന്ന രീതിയിൽ സാറിന് കൊടുക്കാനുള്ളത്?
Thank you Arya. ലോകം മുഴുവനും ഏപ്രിൽ 10 മുതൽ 16 വരെ ഗ്ലോക്കോമ വീക്ക് അഥവാ ഇന്റർനാഷണൽ ഗ്ലോക്കോമ വീക്ക് എന്നുള്ള രീതിയിൽ ആചരിക്കുകയാണ്. ഈ ആചരിക്കുന്നതിന്റെ ഉദ്ദേശം ഗ്ലോക്കോമനെ പറ്റി പ്രത്യേകമായിട്ടുള്ള ഒരു ധാരണ പൊതുജനങ്ങളിൽ ഉണ്ടാക്കുകയും അവരെ കൃത്യമായിട്ട് നേത്ര പരിശോധനയ്ക്ക് വിധേയമാവുകയും ഗ്ലോക്കോമ ഉണ്ടെങ്കിൽ അത് കൃത്യമായി കണ്ടുപിടിക്കുകയും ഗ്ലോക്കോമ ഉള്ള രോഗികൾ ഇപ്പോൾ നമ്മളെല്ലാവരും സമഗ്രമായിട്ടുള്ള ഒരു ചർച്ചയാണ് ഇന്നിപ്പോൾ ഇവിടെ നടന്നത്. ഗ്ലോക്കോമ എന്തുകൊണ്ടുണ്ടാകുന്നു, ഗ്ലോക്കോമയുടെ പല വ്യത്യസ്ത രീതിയിലുള്ള ഗ്ലോക്കോമകൾ എന്തൊക്കെയാണ്, ഗ്ലോക്കോമ എങ്ങനെയാണ് നേരത്തെ കണ്ടുപിടിക്കുന്നത്, ഗ്ലോക്കോമ ഇപ്പൊ കണ്ടുപിടിക്കാനുള്ള ഉപകരണങ്ങൾ എന്തെല്ലാമാണ് എന്നതിനെപ്പറ്റിയും ചികിത്സ, തുടക്കത്തിലൊരു ചികിത്സ പല മരുന്നുകൾ കൊണ്ടാണെങ്കിലും പിന്നീട് ചികിത്സ ആ മരുന്നുകൊണ്ട് ചികിത്സ പൂർണ്ണമായിട്ടും ശരിയായിട്ടില്ല എന്ന് ഡോക്ടർക്ക് ബോധ്യപ്പെട്ടാൽ ഓപ്പറേഷനും അത് അല്ലെങ്കിൽ ലേസർ ട്രീറ്റ്മെന്റ്, ഇതാണ് ഇതിൻ്റെ ഒരു സമഗ്രമായിട്ടുള്ള ഒരു വിലയിരുത്തൽ. അപ്പോ ഇത് ഇപ്പൊ നമ്മുടെ നേത്രരോഗ വിദഗ്ധന്മാർക്ക് ഇതിനെപ്പറ്റി വ്യക്തമായ ഒരു ധാരണയുണ്ട്. പക്ഷേ നമ്മളുടെ ചുറ്റുപാടുള്ള ജനങ്ങൾക്ക് ഇതിനെപ്പറ്റി ഒരു അവബോധം കൊടുക്കുക. നേത്രപരിശോധന പൂർണ്ണമായിട്ട് 40 വയസ്സിന് മേലെയുള്ള എല്ലാ ആളുകളും നേത്രപരിശോധനയ്ക്ക് വിധേയമാകണം. ആ വിധേയമാകുന്ന ആളുകൾ ഈ രോഗങ്ങളുണ്ടോ ഇല്ലെന്നുള്ള കാര്യം ഡോക്ടർമാർ നോക്കി കണ്ടുപിടിച്ചോളൂ. അത് വ്യത്യസ്ത രീതിയിലുള്ളതാണെന്നും കണ്ണിന്റെ മർദ്ദമാണ് വർദ്ധിക്കുന്നതെന്നും ഇത് കുറെ നാൾ മർദ്ദം വർദ്ധിച്ചു നിന്നാൽ കണ്ണിന്റെ നേത്രനാഡി, അതായത് ഒപ്റ്റിക് നെർവ് ഡാമേജ് നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ടെന്നും അങ്ങനെ ഒപ്റ്റിക് നെർവ് ഡാമേജ് ആയാൽ ഒരിക്കലും കാഴ്ച തിരിച്ചു കിട്ടാനുള്ള സാധ്യത ഇല്ല. സാധ്യത പൂർണ്ണമായിട്ടും നഷ്ടപ്പെട്ട് പൂർണ്ണമായ അന്ധതയിലേക്ക് പോകാൻ സാധ്യതയുണ്ടെന്നുള്ള കാര്യം പൊതുജനങ്ങൾ പൊതുവെ മനസ്സിലാക്കുക എന്നുള്ളതാണ് ഈ ചർച്ചയിൽ നിന്നും വരുന്നത്. അപ്പോ ഈ ലോകം മുഴുവനും നടക്കുന്ന ഈ പ്രോഗ്രാമിൽ കേരളത്തിലെ ഈ നേത്രരോഗ വിദഗ്ധന്മാരും പങ്കെടുക്കുകയാണ്. ഇത് അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഇന്ന് ഈ പ്രോഗ്രാം, ഈ health awareness program Kerala Society of Ophthalmic Surgeons ഏറ്റെടുത്ത് നടത്തുന്നത്. അത് എല്ലാവരും പ്രയോജനപ്പെടുത്തി ഇത് കേൾക്കുന്ന ആൾക്കാരും ശ്രവിക്കുന്ന ആൾക്കാരും നേത്രപരിശോധനയ്ക്ക് വിധേയമാകണം. കണ്ണിന് രോഗങ്ങളുണ്ടെങ്കിൽ നേരത്തെ കണ്ടുപിടിക്കണം, ചികിത്സിക്കണം, നിങ്ങളുടെ കാഴ്ച നിലനിർത്തണം. ഈ WHO study പ്രകാരം പറയുന്നത് നമ്മൾ ഇതുവരെ കണ്ടുപിടിച്ച അത്രേ തന്നെ ഗ്ലോക്കോമ കണ്ടുപിടിക്കപ്പെടാതെ നമ്മുടെ ചുറ്റും the so called normals ആയിട്ട് നടക്കുന്നുണ്ടെന്നാണ് ചില പഠനങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. അതാണ് ഇതുപോലെയുള്ള ബോധവൽക്കരണത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം വെക്കുന്നത്. അങ്ങനെയുള്ള ആ ഒരു സമൂഹത്തിലെ ആളുകളെയാണ് ഇതുപോലെയുള്ള ബോധവൽക്കരണ പരിപാടികളെല്ലാം ലക്ഷ്യം വെക്കുന്നത്. അപ്പോ ഇവരിത് പ്രയോജനപ്പെടുത്തുക, ഈ ഗ്ലോക്കോമനെ പറ്റി അവെയർ ആകുക, ഗ്ലോക്കോമയ്ക്ക് നേത്രപരിശോധനയ്ക്ക് നേരത്തെ തന്നെ പോവുക, ഉണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള ഡോക്ടർ സുരേഷ് ബാബു പറഞ്ഞ പോലെ കൃത്യമായിട്ടുള്ള ചികിത്സ, രണ്ടോ മൂന്നോ ദിവസം ചികിത്സ ചെയ്തതിന് ശേഷം നിർത്താൻ പറ്റുന്ന ഒരു കാര്യമല്ല. തുടർച്ചയായിട്ട് ചികിത്സ ആവശ്യം. ഇപ്പൊ പ്രഷർ, തടിക്ക് പ്രഷർ വന്നാൽ തുടർച്ചയായിട്ട് ചികിത്സിക്കും. അതുപോലെ ഡയബറ്റീസ് വന്നാൽ തുടർച്ചയായിട്ട് ചികിത്സിക്കും. അതുപോലെ ഈ നേത്രരോഗത്തിന്, ഈ ഗ്ലോക്കോമ എന്നുള്ള രോഗത്തിന് തുടർ ചികിത്സ, തുടർച്ചയായിട്ടുള്ള ചികിത്സ വേണ്ടി വരുന്ന ഒരു അസുഖമാണ് എന്നുള്ള കാര്യം പൊതുജനങ്ങൾ മനസ്സിലാക്കുക. ഇതാണ് ഈ ഗ്ലോക്കോമ വീക്ക് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആളുകളെല്ലാം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവയവമാണ് പഞ്ചേന്ദ്രിയാൽ നയനം പ്രധാനം എന്നാണ് നമ്മുടെ ഇന്ത്യൻ ഒരു വിശ്വാസം തന്നെ. അപ്പൊ നമ്മുടെ ഈ അഞ്ചിന്ദ്രിയങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് കണ്ണുകൾ. ആ കണ്ണുകളെ സംരക്ഷിക്കുക, സംരക്ഷിച്ച് നിർത്തുക എന്നുള്ളതാണ് നമ്മുടെ അൾട്ടിമേറ്റ് ഉദ്ദേശം. Thank you.